ട്രാൻസിൽവാനിയ എന്ന പേര് കേട്ടാൽ മിക്കവരുടെയും മനസ്സിലേക്കെത്തുന്ന ഒരു പേര് ഡ്രാക്കുള എന്നതായിരിക്കും. ഏവരെയും പേടിപ്പെടുത്തുന്ന പൈശാചിക സത്യം. എന്നാൽ ഈ പറഞ്ഞു വരുന്നത് ഡ്രാക്കുള പ്രഭുവിനെ പറ്റിയല്ല. ഡ്രാക്കുള പ്രഭുവിന്റെ പേരിനാൽ ശ്രദ്ധേയമായ ട്രാൻസിൽവാനിയയുടെ ഹൃദയഭാഗത്തുള്ള ഒരു വനത്തെ പറ്റിയാണ്. വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു കഥയാണ്. ഒരാട്ടിടിയൻ തന്റെ ആട്ടിൻപറ്റങ്ങളുമായി റുമേനിയയിലെ ഒരു കാട്ടിലേക്ക് കയറിപ്പോയി. അയാളെ പിന്നീട് ആരും കണ്ടിട്ടില്ല. അദ്ദേഹം മാത്രമല്ല, ഒപ്പമുണ്ടായിരുന്ന 200-ലേറെ ആടുകളെയും ഇന്ന് പ്രേതബാധയുടെ പേരിൽ ലോകത്ത് ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെടുന്ന ഇടങ്ങളിലൊന്ന് ഈ കാട്. കാണാതായ ആ ആട്ടിടിയന്റെ പേര് തന്നെയാണ് ഈ വനത്തിന് നൽകിയിരിക്കുന്നത്, ഹെയ്യ ബസിയു. ട്രാൻസിൽവാനിയയ്ക്കടുത്തുള്ള ക്ലൂഷ്നാപോക്ക നഗരത്തിന്റെ അതിർത്തി പ്രദേശത്താണ് ഈ പ്രേതവനം സ്ഥിതി ചെയ്യുന്നത്. അരനൂറ്റാണ്ടായി പാരാനോർമൽ ആക്ടിവിറ്റികളെക്കുറിച്ച് അന്വേഷിക്കുന്നവരും ശാസ്ത്രജ്ഞരും ഉൾപ്പെടെയുള്ളവർ ഈ വനത്തിന്റെ ദുരൂഹ സ്വഭാവം ഇപ്പോഴും പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. 1968 ഓഗസ്റ്റ് 18-ന് മിലിറ്ററി ടെക്നീഷ്യനായ എമിൽ ബാർണിയ പകർത്തിയ ഒരു ചിത്രത്തോടെയാണ് ലോകത്തിന്റെ ശ്രദ്ധ ആദ്യമായി ഹെയ്യ ബസിയു കാടുകളിൽ പതിയുന്നത്. മരത്തലപ്പുകൾക്ക് മുകളിലൂടെ തളിക രൂപത്തിൽ എന്തോ ഒന്ന് സഞ്ചരിക്കുന്നതിന്റെ ചിത്രമായിരുന്നു അത്. ഇതിനുശേഷം പലരും ഇത്തരത്തിൽ അന്തരീക്ഷത്തിൽ തളികയ്ക്കു സമാനമായ കാഴ്ചകളും രാത്രിയിൽ അസാധാരണമായ പ്രകാശവും കാടിനു മുകളിൽ കണ്ടു തുടങ്ങി. 1960-കളിൽ തന്നെ അലെയാന്ദ്രു സ്വിഫ്റ്റ് എന്ന ജീവശാസ്ത്ര അധ്യാപകൻ കാട്ടിലെ പ്രകാശത്തെപ്പറ്റിയും അസാധാരണ പ്രതിഭാസങ്ങളെപ്പറ്റിയും പഠിക്കാൻ തുടങ്ങിയിരുന്നു. ഇതിനായി ഒട്ടേറെ ചിത്രങ്ങളും അദ്ദേഹം ശേഖരിച്ചു. പക്ഷേ 1993-ൽ അദ്ദേഹം അന്തരിച്ച് ദിവസങ്ങൾക്കകം ദുരൂഹ സാഹചര്യത്തിൽ ഈ ചിത്രങ്ങളെല്ലാം കാണാതാവുകയാണുണ്ടായത്. ലോകത്ത് ഏറ്റവുമധികം പറക്കും തളികകൾ കണ്ട സ്ഥലങ്ങളിലൊന്ന് എന്നതിനപ്പുറം കാടിനെക്കുറിച്ച് പ്രദേശവാസികൾക്ക് പറയാനുള്ളത് ഭയാനകരമായ സംഭവങ്ങളാണ്. ആട്ടിടയന്റെ കഥയ്ക്ക് ശേഷം വനം അറിയപ്പെടുന്നത് റുമേനിയയുടെ ബർമുഡ ട്രയാങ്കിൾ എന്നാണ്. കാട്ടിലേക്ക് കയറിപ്പോയ ഒട്ടേറെ പേരെ കാണാതായതും ഇതിന് ആക്കം കൂട്ടി. രാത്രികാലങ്ങളിൽ വെളിച്ചത്തിന്റെ ഗോളങ്ങൾ കാടിനകത്തു നിറയെ കാണാമെന്ന് പ്രദേശവാസികൾ പറയുന്നു. മാത്രവുമല്ല, സ്ത്രീകളുടെ അലറിക്കരച്ചിലും പിന്നെ അടക്കിപ്പിടിച്ചതുപോലെയുള്ള സംസാരവുമെല്ലാം ഇവിടെ നിന്നുയരാറുണ്ട്. മാത്രമല്ല, ഈ കാടിന് സമീപത്തുകൂടെ പോകുന്നവർക്ക് പോലും ആരോ കാട്ടിനകത്തു നിന്ന് തങ്ങളെ നിരീക്ഷിക്കുന്ന പോലെ തോന്നാറുണ്ട്.
ക്ലൂസ്നാപോക്കയിൽ കൊല ചെയ്യപ്പെട്ടവരുടെ ആത്മാക്കൾ കാലങ്ങളായി ഈ വനത്തിൽ വസിക്കുന്നതാണെന്നും പലരും വിശ്വസിക്കുന്നു. ധൈര്യം സംഭരിച്ച് കാട്ടിലേക്ക് കയറിപ്പോയവരുടെ അനുഭവവും മറ്റൊന്നുമല്ല. കാട്ടിലേക്ക് കയറിയവർക്ക് തിരികെ ഇറങ്ങുമ്പോൾ അവർക്ക് അത്രയും നേരം ഹയ്യാബസിയുവിൽ എന്തു ചെയ്തുവെന്ന് ഓർമ്മയുണ്ടാകില്ലെന്നും ചിലർ പറയാറുണ്ട്. ദേഹമാകെ ചൊറിച്ചിൽ, ആരോ ആക്രമിച്ചതുപോലെ മുറിവുകൾ, തൊലിപ്പുറത്ത് പൊള്ളലേൽക്കുന്ന അവസ്ഥ, അങ്ങനെ അങ്ങനെ അങ്ങനെ. കാടിനകത്തു കയറുമ്പോൾ തന്നെ അസാധാരണമായ ഉത്കണ്ഠ തോന്നുന്ന അവസ്ഥ. ചിലർക്കെല്ലാം തലചുറ്റലും ഛർദിയും പുറത്തിറങ്ങിയാൽ വിട്ടുമാറാത്ത തലവേദനയുമാണ് മറ്റൊരു പ്രശ്നം. എന്നാൽ ഇത്തരം കാടുകൾ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള കഥയായിട്ടാണ് പലരും പ്രചരിപ്പിക്കുന്നത്. അതായത് പ്രദേശത്ത് ടൂറിസം വ്യവസായവും പച്ച പിടിക്കുന്നുണ്ടെന്ന്. ഹെയ്യാബസിയു കാടിന്റെ മധ്യഭാഗത്തായുള്ള ഒരു പുൽപ്രദേശമാണ് ടൂറിസ്റ്റുകളുടെ പ്രധാന ആകർഷണം. കാട്ടിനകത്ത് അസാധാരണമായ ആകൃതിയിൽ വളരുന്ന മരങ്ങളാണേറെയും. ചിലതിന്റെ ശാഖകൾ കരിഞ്ഞിരിക്കുന്നതും കാണാം. പല മരങ്ങളിലും മനുഷ്യരുടെ തലകൾ കണ്ട കഥകളുമുണ്ട്. പ്രേതകഥകളിൽ മാത്രം കേട്ടിരുന്ന തരം കൂറ്റൻ ചെന്നായ്ക്കളെ ഉൾപ്പെടെ ഇന്നേവരെ കാണാത്ത തരം മൃഗങ്ങളെ കണ്ടതായും പല ട്രക്കിംഗ് സംഘങ്ങളും പറഞ്ഞ സംഭവങ്ങളുണ്ട്. വനത്തിന് നടുവിൽ വൃത്താകൃതിയിൽ കാണപ്പെടുന്ന പുൽപ്രദേശമാണ് എല്ലാ നിഗൂഢതകളുടെയും കേന്ദ്രമെന്നാണ് വിശ്വാസം. ട്രാവൽ ചാനലിന്റെ ഗോസ്റ്റ് അഡ്വഞ്ചേഴ്സ് എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായി ഈ പ്രദേശം ചിത്രീകരിച്ചിട്ടുണ്ട്. അതുവരെ കഥയെന്നു കരുതിയിരുന്ന പല കാര്യങ്ങളിലും നേരിയ സത്യമുണ്ടെന്ന് മനസ്സിലായതും ഈ പരിപാടിയുടെ സംപ്രേഷണത്തിനു ശേഷമായിരുന്നു. ഇന്നും വളരെയേറെ പഠനങ്ങളും നിരീക്ഷണങ്ങളും ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട്. കാടിനകത്തെ അസാധാരണ കാഴ്ചകളും താപവ്യതിയാനവും വെളിച്ചവുമെല്ലാം ചിത്രീകരണ സംഘം പകർത്തി. പക്ഷേ ഇവയുടെ ശാസ്ത്രീയ വിശദീകരണം മാത്രം ഇന്നും ആർക്കും നൽകാനായിട്ടില്ല.